Chenthrappinni ചിറക്കൽ മഹല്ല് മജ്‌ലിസുന്നൂർ S Y S S K S S F coordination കമ്മിറ്റിയുടെ എട്ടാമത് മജ്‌ലിസുന്നൂർ വാർഷികവും ഏഴാമത്തെ ബൈത്തുന്നൂർ ഭവനം താക്കോൽദാനവും ഈ മാസം പത്ത്, പതിനൊന്ന് തീയതികളിൽ നടക്കും. ശനിയാഴ്ച രാത്രി ഏഴ് മണിക്ക് ചെന്ത്രാപ്പിന്നി ഈസ്റ്റ് എം എച്ച് എം ഹാളിൽ നടക്കുന്ന മജ്‌ലിസുന്നൂർ ആത്മീയ സദസ്സിന് മുഹമ്മദ് ഷാക്കിർ റഹ്മാനി, മുബാറക് റഹ്മാനി എന്നിവർ നേതൃത്വം നൽകും. സയ്യിദ് ഇമ്പച്ചിക്കോയ തങ്ങൾ കൊടക്കാട് നിർധന കുടുംബത്തിനുള്ള ആധാര കൈമാറ്റവും ദുവാ നേതൃത്വവും നിർവഹിക്കും. മൻസൂർ അലി ദാരിമി കാപ്പ് മുഖ്യപ്രഭാഷണം നടത്തും.
ചെന്ത്രാപ്പിന്നി ചിറക്കൽ മഹൽ മജ്ലിസുന്നൂർ കോർഡിനേഷൻ കമ്മിറ്റിയുടെ എട്ടാമത്തെ വാർഷികവും ബെയ്ത്തുന്നൂർ ഭവന പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകുന്ന ഏഴാമത്തെ വീടിൻ്റെ താക്കോൽ കൈമാറ്റവും വരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ തുടക്കം വെച്ച ബൈത്തുന്നൂർ ഭവന പദ്ധതി ഇതിനടക്കം ആറ് വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഏഴാമത്തെ വീടാണ് ഇപ്പോൾ താക്കോൽ കൈമാറ്റം ചെയ്യുവാൻ പോകുന്നത്. അറുന്നൂറിൽ കൂടുതൽ സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചു നൽകുന്ന ഒരേ വീടിനും ഒമ്പത് ലക്ഷത്തിൽ കൂടുതൽ ചെലവ് വരുന്നുണ്ട്. ഇതിനു കൂടെ അഞ്ചാമത്തെ കുടുംബത്തിന് മൂന്ന് സെൻറ്റ് സ്ഥലവും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. രണ്ട് വർഷം മുമ്പാണ് ഈ കുടുംബത്തിന് നമ്മൾ മൂന്ന് സെൻറ്റ് സ്ഥലം കൊടുത്തു കഴിഞ്ഞത്. ആ സ്ഥലത്താണ് ഇപ്പോൾ ഏഴാമത്തെ വീടിൻ്റെ പൂർത്തീകരണം കഴിഞ്ഞിരിക്കുന്നത്.
S K J M മതിലകം range secretary Jafar Musliyar ഉദ്ഘാടനം നിർവഹിക്കും. ബൈത്തുന്നൂർ ചെയർമാൻ ഷുക്കൂർ പുളിന്തറ അധ്യക്ഷത വഹിക്കും. ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ ഫൈസി അൽ ബുഖാരി മുളവൂർ ഏഴാമത്തെ ബൈത്തുന്നൂറിന്റെ താക്കോൽ കൈമാറ്റം നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന മൗലീദ് പാരായണത്തിന് നജീബ് തങ്ങൾ ആന്ത്രോത്ത്, വി അലി അക്ബർ ഫൈസി എന്നിവർ നേതൃത്വം നൽകും. അബ്ദുസമദ് സഖാഫി, ജാബിർ സഖാഫി എന്നിവർ പങ്കെടുക്കും.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.